നമ്മളിവിടെ ചെങ്കൊടി പാറിക്കും കൊല്ലത്ത്.
അതിനകത്ത് സംശയമൊന്നും.
കൈകൊണ്ട് ഇങ്ങനെ തള്ളി തള്ളി അതാണ് ഈ മാൻപവർ ബ്ലോക്ക് ആക്കി.
വളരെ നല്ല പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്ന് തന്നെയാണ് രാവിലെ തന്നെ എനിക്കുള്ള വിശ്വാസം.
സോമനങ്ങളുടെ ഈ കോൺഫിഡൻസ് കാണുമ്പോഴേ എനിക്കൊരാശ്വാസം.
അത് മോൾക്ക് അവന്റെ കോൺഫിഡൻസിനെ പറ്റി അറിയാനിട്ടാ. മുമ്പ് തോറ്റ എല്ലാ ഇലക്ഷനും ഇതേ കോൺഫിഡൻസ് ആയി.
മുകേഷ് സഖാവ് എത്ര വോട്ടിന് ജയിക്കും?
എത്ര വോട്ടിനെ ജയിക്കുന്നു?
എത്ര?
32,257.
87 വോട്ടിന് മുകേഷ് സഖാവ് ജയിക്കും.
ഈ ആവേശം വോട്ടായിട്ട് മാറും. അതെല്ലാം അവരുടെ ആഗ്രഹമാണ്, നിറവേറുക തന്നെ ചെയ്യും.
തോൽക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ശുഭാപ്തി വിശ്വാസം വളരെ നല്ലതാണ്.
സങ്കടം ആർക്കാ ഇല്ലാത്ത? ഞാൻ എന്റെ കഥ പറഞ്ഞ പൊട്ടി കരയുന്നു.
വോട്ടെണ്ണലിന്റെ ആദ്യ മണിക്കൂറിൽ തന്നെ പ്രേമചന്ദ്രൻ ലീഡ് 10,000 കടന്നിരുന്നു. ഇതോടെ വമ്പൻ ഭൂരിപക്ഷത്തിൽ പ്രേമചന്ദ്രൻ ഇക്കുറിയും വിജയിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് പ്രവർത്തകർ.
കൊല്ലത്തെ UDFന്റെ ലീഡ് 10,000 കടന്നിരിക്കുന്നു. കൊല്ലത്ത് UDFന്റെ NK Premachandran lead 10,000 കടന്നിരിക്കുന്നു.
ആ മടിപ്പിച്ച് കളഞ്ഞു ഇവരൊക്കെ.
സംസ്ഥാനത്ത് ആദ്യമായി 10,000 കടക്കുന്ന സ്ഥാനാർത്ഥിയായി, ലീഡ് കടക്കുന്ന സ്ഥാനാർത്ഥിയായി NK Premachandran മാറുന്നു.
ഓരോ തവണ കാണുമ്പോഴും പ്രതീക്ഷ കൂടുകയായിരുന്നു. ഇപ്പോൾ പറയാനുള്ളത് എന്താണ്?
ഞാൻ എന്റെ ജാതകം ഒന്ന് നോക്കിച്ചാലോ എന്ന് ആലോചിക്കായിരുന്നു. ഈ മാനഹാനിയും ദ്രവ്യനഷ്ടം എത്ര കാലം കൂടി ഉണ്ടെന്ന് അറിയാം.
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
പിന്നെ ഞാൻ ഒരുത്തൻ മാത്രം വിചാരിച്ചാ മതിയോ? കൂടെയുള്ള കോന്തന്മാരും കൂടെ വിചാരിക്കണ്ടേ?
തൽക്കാലം ഇത്രയും മതി.